ജല ബജറ്റിനാണ് എന്ന് കണ്ണൂർ ദസറ രണ്ടായിരത്തി.
അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്താണേ. ഇപ്പം നമ്മൾ എത്തിയ സമയം ഏകദേശം ഒരു അഞ്ച് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി സന്ധ്യ ആകുമ്പോഴേക്ക് നമ്മളിപ്പോൾ ഈ കാണുന്ന കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറാനാണ് പോകുന്നത്. എല്ലാവരും അറിഞ്ഞു കാണും കണ്ണൂർ ദസറയെക്കുറിച്ച്. മൈസൂർ ദസറ കഴിഞ്ഞാൽ പിന്നെ ആഘോഷങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കണ്ണൂർ ദസറയാണല്ലോ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒന്നാം ദിവസമാണ്. അപ്പോൾ സ്റ്റാർട്ട് ടു എൻഡ് വരെയുള്ള കംപ്ലീറ്റ് പ്രോഗ്രാം, അതായത് കണ്ണൂരിൻ്റെ കംപ്ലീറ്റ് പരിപാടികൾ നമുക്കിന്ന് കവറപ്പ് ചെയ്താലോ. ദസറയുടെ തുടക്കം അല്ലെങ്കിൽ the starting point ആയിട്ട് പറയുന്നത് ശരിക്കും നമ്മളിപ്പോൾ ഈ കാണുന്ന മുനീശ്വരൻ കോവിലാണ് കേട്ടോ, കണ്ണൂർ muneeswaran kovil. അപ്പോൾ കോവിലിൽ നമ്മൾ എത്തുമ്പോഴേക്ക് തന്നെ അവിടെ ഇതാ കുട്ടികളുടെ കച്ചേരി, സംഗീത കച്ചേരി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഗ്രൂപ്പ്സായിട്ട് നെക്സ്റ്റ് വരാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഒരുപാട് കുട്ടികൾ. അപ്പോൾ അത് കാണാനായിട്ടും ഒരുപാട് ആൾക്കാർ ഇത് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ദസറയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഈ muneeswaran kovil. അപ്പോൾ അതിൻ്റെ ഭംഗി അത് പ്രത്യേകിച്ച് എടുത്ത് നിൽക്കുന്നുണ്ട്. ലൈറ്റിംഗ് ആയാലും അതുപോലെ ഇത്തരം പരിപാടികൾ കൊണ്ടായാലും. കാരണം എല്ലാ ആൾക്കാരും വാഹനങ്ങളും ഒക്കെ പോകുന്ന ഒരു മെയിൻ സെൻറ്ററിൽ പ്ലാസയിലാണ് നമ്മുടെ ഈ ഒരു muneeswaran കോവിലുള്ളത്. അപ്പോൾ ആൾക്കാർക്കൊക്കെ വണ്ടിയിലൂടെ പോകുമ്പോഴായാലും അതുപോലെ അവിടെ റോഡിനടുത്തായിട്ട് നിന്നുകൊണ്ട് കാണാനായാലും ഒക്കെ ഒരുപാട് ജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. ലൈറ്റ്സിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഡേ ആണല്ലോ നമ്മൾ ഈ നവരാത്രി ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഒന്നാം ദിവസം മുതൽ ഇതിൻ്റെ അവസാനം വരെ കംപ്ലീറ്റ് നമ്മുടെ ടൗൺ ഏരിയ ലൈറ്റ്സ് കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞു നിൽക്കുമല്ലേ. അപ്പോൾ ഈ ക്ഷേത്രമായാലും ട്യൂബ് ലൈറ്റ് കൊണ്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കണ്ണൂരുകാരിയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മുനീശ്വരൻ കോവിലിൻ്റെ അകത്തേക്ക് അങ്ങ് കയറുന്നത്. അപ്പോൾ ആ ഒരു വൈബിൽ എനിക്ക് അവിടെ കയറി ഒന്ന് തൊഴണമെന്ന് തോന്നി. അപ്പോൾ ദാ തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ മുന്നോട്ടേക്ക് അങ്ങ് നടന്നു കേട്ടോ. ഈ ഒരു ഭാഗം ശരിക്കും ബ്യൂട്ടിഫുൾ ആക്കുന്നത് ഈ ഒരു ഷോപ്പുകൾ കൂടിയാണ് കേട്ടോ. നല്ലൊരു പൂക്കളുടെ മണവും കാണാനുള്ള ഭംഗിയും ഒക്കെ കൂടുതലാണേ. അവിടെ നിന്ന് ഇതുവരെ കാണാത്ത ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടേ. ദാ ഈ ഒരു പോർഷൻ ഇവിടെ ഞാൻ കയറിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. എന്താ ഇവിടെ എഴുതിയിട്ടുള്ളത്? ശ്രീ സച്ചിദാനന്ദ യോഗീശ്വര മഠമാണ് കേട്ടോ അത്. അങ്ങോട്ടും കയറിയിട്ട് തൊഴുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള അടുത്ത ഒരു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. ദ്രൗപദി അമ്മൻ കോവിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ muneeswaran kovil അല്ലെങ്കിൽ കോവിലുകളുടെ പ്രതിഷ്ഠ ശരിക്കും മെയിനായിട്ട് ദേവിയാണോ ദേവനാണോ എന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ. അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇവിടെ ആയാലും പ്രതിഷ്ഠ കറക്റ്റ് എന്താണെന്ന് അങ്ങോട്ട് അറിയില്ല, ദേവിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒന്ന് കയറി തൊഴുതു കേട്ടോ. പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, കാരണം ഇത്രയും വലിയൊരു ടൗണിൽ നമ്മുടെ ഗ്രാമത്തിനെ അങ്ങനെ അങ്ങനെ അങ്ങ് പറിച്ചു നട്ടതുപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഉൾഭാഗത്തായിട്ട് ചുറ്റും മരങ്ങളും ആ തനത് കാവിൻ്റെ ഭംഗി ശരിക്കും ഇവിടെ നമുക്ക് കാണാൻ പറ്റുവേ. ഇതുവരെ ഈ ഭാഗത്തൂടെ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ അമ്പലത്തേക്ക് കയറുമോ അല്ലെങ്കിൽ അത് കാണാനോ ഒന്നും നിന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് അത് കാണുകയും അറിയുകയും ചെയ്യുമ്പോൾ കൂടുതൽ അതിനോട് ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് കാമാക്ഷി അമ്മൻ കോവിലിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടെ കുറേ അധികം പ്രതിഷ്ഠ കണ്ടു കേട്ടോ. എല്ലായിടത്തും പ്രതിഷ്ഠകൾ ഒരുപാടുണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് കുറേ അറിയപ്പെടുന്ന കുറേ ഈശ്വരന്മാരെ കണ്ടു. അതായത് മുരുകൻ, പിന്നെ അതുപോലെ ശിവൻ, ഗണപതി, ദേവി. പക്ഷെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇതുവരെ വരാത്തത് കൊണ്ടും ഇവിടുത്തെ ചടങ്ങുകളെക്കുറിച്ച് പ്രത്യേകിച്ച് അറിയാത്തത് കൊണ്ടും എങ്ങനെ തൊഴണം എന്നറിയാതെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ആ ആൾ വരുമ്പോൾ അവരുടെ പിന്നാലെ നടന്നിട്ടാണ് കേട്ടോ തൊഴാൻ പോയത്. അങ്ങനെ ഇതാ അമ്പലത്തിൽ പ്രാർത്ഥിച്ച് അങ്ങനെ പ്രദക്ഷിണം വെക്കുകയാണേ. എൻ്റെ സുഹൃത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഈ കോവിലുകളിലൊക്കെ വളരെ പ്രാധാന്യം കൂടുതലായിട്ടുള്ളത്. നമ്മളെന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനുണ്ടെങ്കിൽ ആ ദിവസം പറ്റുകയാണെങ്കിൽ വന്നിട്ട് നമുക്ക് ചെറുനാരങ്ങയിൽ വിളക്ക് വെച്ച് തൊഴുതാൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല വിശ്വാസങ്ങളും കേട്ടിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് തൊഴുതിറങ്ങി അടുത്തത് pillayar കോവിലിലേക്കാണ് കേട്ടോ കയറിയത്. നവരാത്രിയുടെ ഭാഗമായിട്ട് അമ്പലങ്ങളും ശരിക്കും അതിൻ്റെ കംപ്ലീറ്റ് ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രോഗ്രാംസും അതുപോലെ ചടങ്ങുകളും ഒക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഒന്നാം ദിവസം മുതൽ ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന ദിവസം വരെയും നമുക്ക് ഉറങ്ങാതെ ശരിക്കും പറഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ഒരു കോവിലുകളും കേട്ടോ. ഒൻപത് ദിവസവും നമുക്കിവിടെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഒമ്പത് ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്യും. അതെനിക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ശരിക്കും തോന്നിയത് നമ്മളിപ്പം ഉടുപ്പിയൊക്കെ പോവില്ലേ, ഉടുപ്പി അമ്പലത്തിൻ്റെയൊക്കെ എക്സാക്ട് വൈബ് തോന്നിയൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ pillayar kovil. നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ നമ്മൾ ശരിക്കും കുറച്ച് നേരം, കുറച്ചധികം നേരം നമ്മളിവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു കേട്ടോ ഇവിടെ.
തൊഴുതിറങ്ങിയപ്പോഴാണ് കേട്ടോ നവരാത്രിയുടെ ഭാഗമായിട്ട് ഇവിടെയും എന്തോ കച്ചേരി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ഇതാ അങ്ങോട്ടേക്ക് അങ്ങോട്ട് നീങ്ങി. അപ്പോൾ കുറേ കുഞ്ഞു മക്കളുടെ പരിപാടിയാണ് കേട്ടോ ഇവിടെയും നടത്തുന്നത്. മുനീശ്വരൻ കോവിലിൽ നമ്മൾ കണ്ട അതേപോലെ തന്നെ നല്ല ജനത്തിരക്ക് ഇവിടെയും ഉണ്ട് കേട്ടോ. കുഞ്ഞു മക്കളുടെ പ്രോഗ്രാംസ് ആകുമ്പം അത് നമുക്ക് അറിയുന്നവരായാലും അറിയാത്ത മക്കളായാൽ പോലും നമുക്കത് കണ്ടിരിക്കാൻ ശരിക്കും ഒരുപാട് ഇഷ്ടമായിരിക്കും അല്ലേ? ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് നമ്മളിങ്ങനെ മനസ്സ് തുറന്ന് അങ്ങോട്ട് തൊഴുക എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ അതിൻ്റെ വൈബ് കംപ്ലീറ്റ് ചെയ്യാൻ ലൈറ്റായിട്ട് ഇത്തരത്തിലൊരു മ്യൂസിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ തന്നെ ഒരു രസമല്ലേ. അപ്പോൾ ഈ ഒരു ഫീല് ശരിക്കും എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഉടുപ്പിയിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അതുകൊണ്ടായിരിക്കും എനിക്ക് ആദ്യം തന്നെ ഈ ഒരു അമ്പലത്തിലേക്ക് കയറി വരുന്ന സമയത്ത് ഉടുപ്പിയുടെ സെയിം ഫീല് തോന്നിയിട്ടുണ്ടാകുക. അങ്ങനെ കോവിൽ ദർശനങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ദാ മാർക്കറ്റ് റോഡിലേക്ക് കയറിയിട്ടുണ്ടേ. ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട്. പ്രോഗ്രാംസൊക്കെ എല്ലാ സ്ഥലത്തും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താകുമെന്ന്. കാരണം തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ടിങ് ഡേ ആണിന്ന്, ദസറ പ്രോഗ്രാംസിൻ്റെ സ്റ്റാർട്ടിങ് ഡേ ആണ്. അപ്പോൾ എന്തായാലും നല്ല തിരക്ക് തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ടാകുമ്പോഴേക്ക് എന്താകുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. തിരിച്ചങ്ങനെ നമ്മൾ വീണ്ടും ദാ മുനീശ്വരൻ കോവിലിൻ്റെ ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ടേ. നേരത്തെ വന്ന സമയം കഴിഞ്ഞ് ഇപ്പം അത്യാവശ്യം നല്ല ഇരുട് അങ്ങോട്ട് വീണിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോഴാണ് ലൈറ്റിൻ്റെ ഒക്കെ ഭംഗി ശരിക്കും അങ്ങോട്ട് അറിയാൻ പറ്റുന്നത്. നേരത്തെ വന്നതിനേക്കാൾ ഒരുപാട് ആൾക്കാരിപ്പം കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. കോവിൽ ദർശനം മുനീശ്വരൻ കോവിലിൽ നിന്ന് തുടങ്ങി എല്ലാ കോവിലിലും കയറിയിട്ട് തിരിച്ചത് നമ്മൾ വീണ്ടും മുനീശ്വരൻ കോവിലിലെത്തി അതങ്ങ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇനി അടുത്തത് കണ്ണൂരിൻ്റെ കംപ്ലീറ്റ് ലൈറ്റിംഗ് അങ്ങ് എൻജോയ് ചെയ്യാന്ന് വെച്ചു കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ പോലീസ് മൈതാനമൊക്കെ ഒന്ന് കവർ ചെയ്യണം. എല്ലാ തവണയും വണ്ടിയിൽ വരുമ്പം ജസ്റ്റ് ഒന്ന് വന്ന് അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് തന്നെ ഒന്ന് നോക്കും, അല്ലെങ്കിൽ ജസ്റ്റ് അതിലോട്ട് അങ്ങ് പാസ് ചെയ്ത് പോകുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്തവണ ആ ഒരു ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ എല്ലാം നടന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നേരത്തെ കാലത്തെ അങ്ങ് ഇറങ്ങിയത്. അപ്പം അങ്ങനെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ട് മുതലേ എപ്പോഴും പുതുതായിട്ട് റിലീസ് ചെയ്യുന്ന മൂവീസിൻ്റെ പോസ്റ്റേഴ്സ് മാത്രം കാണുന്നൊരു ഭാഗമാണ് കേട്ടോ ഈ നമ്മളിപ്പോൾ ഈ രണ്ട് വശം കാണുന്നത്.
പക്ഷെ അവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമുക്കിപ്പം കാണാൻ പറ്റും, ഒരുപാട് പിക്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങൾ മാത്രമല്ല, കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള മുത്തപ്പൻ, അതായത് കണ്ണൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മുത്തപ്പൻ്റെ പിക്ചറുണ്ട്. അതുപോലെ കഥകളിയുണ്ട്, പിന്നെ കർഷകരതുണ്ട്. അപ്പം കേരളത്തിനെയും അതുപോലെ തന്നെ കണ്ണൂരിനെയും എടുത്തു കാണിച്ചുകൊണ്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ അവിടെ വരച്ച് വരച്ചിട്ടല്ല, അവിടെ എന്താ പറയുക, കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ കഥകളിയുടെ, എനിക്ക് തോന്നുന്നു കഥകളി തന്നെയാണ്, കഥകളിയുടെ സെക്ഷനാണ് ഇവിടെ കളർ മാത്രം ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ചെയ്യണത്രേ. അപ്പോൾ ഇതിവിടെ വന്നാൽ ശരിക്കും അടിപൊളി തന്നെയായിരിക്കും. കാരണം എപ്പോഴും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഫിലിമിൻ്റെ പിക്ചേഴ്സ് മാത്രം കാണുന്ന ആ ഒരു ഏരിയ ശരിക്കും ഒരു വേറെ തന്നെ ലെവലാകാനായിരിക്കും പോകുന്നത്. അങ്ങനെ പഴയ ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഏകദേശം പോലീസ് മൈതാനത്തിൻ്റെ ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലോക്കൊന്നും ഈ ടൈമിലും കാണാനൊന്നുമില്ല. കാരണം സ്റ്റാർട്ടിങ് ഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ എക്സ്പെക്റ്റ് ചെയ്തെടുത്ത് അത്ര വലിയ തിരക്ക് തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എല്ലാ പ്രോഗ്രാംസും സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാകാം. പിന്നെ ഇതാ ലൈറ്റിംഗ് ഒക്കെ കണ്ടിട്ട് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. നടത്തം വെറുതെ ആവണ്ട എന്നുള്ളത് കൊണ്ട് കുറച്ച് കടലയും കുറച്ചുകൊണ്ടാണ് കേട്ടോ നടക്കുന്നത്.
ഇത് നമ്മളെപ്പം വിചാരിക്കുന്നില്ലേ ഇങ്ങനെ നടന്നിട്ടെല്ലാം കാണണമെന്ന്.
അതന്നെ,
എപ്പം വണ്ടി പോകുമ്പോ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവുകയുള്ളൂ. ഇത് നടന്ന്
ഇന്ന് നമ്മൾ നടന്നിട്ട് കണ്ണൂരിന്റെ എന്താ പറയാ ലൈഫ് ഭംഗി കംപ്ലീറ്റ് അങ്ങ് ആസ്വദിക്കാന്ന് വെച്ചു.
ഇത് കൊള്ളാട്ടാ. പക്ഷെ കൊറേ ബൾബ് കത്താനുണ്ട് കേട്ടാ. ഇന്നിവിടെ ടൗൺ സ്ക്വയറിലെ ആൽമരത്തിന്റെ പരിപാടിയാ. ആൽമരം ബാൻഡ് കേട്ടിട്ടുണ്ടോ?
ഞാന് ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അവിയലിന്റെ പരിപാടി ഉണ്ട്. എല്ലാ പച്ചക്കറിയാ, ചെമ്മീൻ.
അതുപോലെ ചെമ്മീൻ, അതെല്ലാം എനിക്ക് കൗതുകം തോന്നി കേട്ടോ. കാരണം എല്ലാം ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പേരുകളാണ്.
മണ്ടയായിട്ട് റഷ്യനൊരു കുറവില്ല അല്ലേ?
അതെ, പക്ഷെ മൺഡേ ആയതുകൊണ്ടായിരിക്കും ഇത്രയും കുറവ്. അങ്ങനെ ഇനി അങ്ങോട്ടാവുമ്പോഴത്തേക്ക് നല്ലോണം തിരക്കാവൂല.
കാൾടെക്സിന് തൊട്ട് മുൻപ് താലൂക്ക് സ്റ്റോപ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ശരിക്കും ലൈറ്റിങ്ങിൻ്റെ അങ്ങ് എക്സ്ട്രീം ആയിരുന്നു കേട്ടോ. അടിപൊളി വൈബായിരുന്നേ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമുക്കിനി പോകേണ്ടത് അടുത്ത ഒരു കോവിലിലേക്കാണേ. കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യം നമ്മളിവിടെ എടുത്തു പറയണം കേട്ടോ. കാരണം അവർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കണ്ണൂരിനെ ദസറയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിർത്തിക്കാൻ വേണ്ടിയിട്ട് അവരത്രയും വലിയ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവരുടെ ആ എഫേർട്ടിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ ഈ ഒരു കൊല്ലം കാണുന്നത്. ഇത്രയും ജനങ്ങളെ ഒത്തുചേർന്ന് കൊണ്ടുവരാനും അവർക്ക് ഒരു ഒൻപത് നവമിയുടെ ഈ ഒരു ഒൻപത് ദിവസവും അവരുടെ ലൈഫ് അത്രയും കളർഫുള്ളാക്കാനും നമ്മുടെ ടൗണിനെ ദസറയുടെ കേസിൽ മൈസൂർ കഴിഞ്ഞാൽ പിന്നെ ഇനി കണ്ണൂർ ദസറയാണെന്ന് പറയുന്ന രീതിയിൽ എത്തിക്കാനും അവരെടുത്ത എഫേർട്ട് ശരിക്കും ബിഗ് ബിഗ് സല്യൂട്ടാണ്. ഇന്ന് ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ ഈ നൈറ്റ് ലൈഫ്. പുറത്തിറങ്ങാനും അത് രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങാനും എൻജോയ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ അവർക്ക് ഈ നവമി ദിവസം ശരിക്കും വേറെ തന്നെ ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് തെക്കി ബസാറിലുള്ള ശ്രീ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിനടുത്തേക്കാണേ. നമ്മളിപ്പോൾ ഇത്രയും കണ്ട ലൈറ്റിങ്ങിൽ ദസറയുടെ എക്സാക്ട് വൈബ് അല്ലെങ്കിൽ ലൈറ്റിങ്ങിൻ്റെ വൈബ് കിട്ടിയത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. കണ്ണൂരുകാർ എന്തായാലും ദസറയുടെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വരണം കേട്ടോ. കാരണം ഈ ലൈറ്റിങ്ങിൻ്റെ ഭംഗി നമ്മൾ നേരിട്ട് വന്ന് കാണുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക ത്രില്ല് അത് വേറെ തന്നെയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയോടെ അടുത്തിട്ടുണ്ട്. ആൾക്കാരും തിരക്കും പ്രോഗ്രാംസും ഒക്കെ എല്ലായിടത്തും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ കൂടെ കയറിയിട്ട് ഇനി ഇവിടെ എന്തൊക്കെയാണ് പ്രോഗ്രാംസ് എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ടേ. ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ദസറ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഈ ഒരു ഭാഗത്തേക്കുള്ള റോട്ടിലേക്കൊന്നും വാഹനങ്ങളൊന്നും കയറ്റി വിടില്ല കേട്ടോ. ജസ്റ്റ് ടൂ വീലേഴ്സ് മാത്രമേ പാസ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ തന്നെ ടൗണിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗമായതുകൊണ്ട് ഏറ്റവും റഷായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ശാന്തമായിട്ട് നമുക്ക് നടക്കാനും ഇരിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ ഈ കോവിലിൻ്റെ ഭാഗത്ത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഈ ഒരു കോവിലിൽ ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അന്ന് ആ ഒരു ടൈമിൽ തിരക്കിൽ എക്സാക്ട് വൈബൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ അന്നത്തിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഇന്ന് ഈ ഒരു അമ്പലത്തിലേക്ക് കയറി വരുമ്പോൾ ഫീൽ ചെയ്തു കേട്ടോ. കാരണം അത്രയും നല്ലൊരു ദിവസം കയറിയതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാകുക. അപ്പോൾ ഇവിടെയും ഒരുപാട് പൂജകൾ നടക്കുന്നുണ്ട്. പിന്നെ അതിലേറ്റവും സ്പെഷ്യലായിട്ട് എന്നെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച എൻ്റെ ഒരു ടീച്ചറെ ഞാനിവിടുന്ന് വീണ്ടും കണ്ടുമുട്ടി കേട്ടോ. ശരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരുപാട് നാളിന് ശേഷം കാണുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നേരത്തെ നമുക്ക് ഉടുപ്പിയാണ് മുൻ അമ്പലത്തിൽ തോന്നിയതെങ്കിൽ ഇവിടെ എനിക്ക് ശരിക്കും മൂകാംബികയാണ് കേട്ടോ ഫീൽ ചെയ്തത്. ആ തളികയിലുള്ള പ്രസാദവും നേർച്ചയായിട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും മൂകാംബിക ക്ഷേത്രത്തിലും കാണുന്ന അതേ രീതിയിലായിരുന്നേ. പിന്നെ ഇവിടെയും ശനീശ്വരന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് തോന്നി കേട്ടോ. ശനി ഭഗവാനെ നമ്മൾ ഒൻപത് തവണ വലം വയ്ക്കാനും ഒക്കെ അവിടെ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ട് കണ്ടു. പതിവില്ലാതെ ഒരുപാട് നടത്തം നടന്നതുകൊണ്ട് ഇവിടെ എത്തുമ്പോഴേക്കും ഒടുവിൽ നന്നായിട്ട് അങ്ങോട്ട് ക്ഷീണിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കോവിലിൽ കുറച്ചധികം നേരം അങ്ങോട്ട് ഇരുന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നമ്മളിപ്പം കയറിയ കോവിലുകൾ വെച്ചിട്ട് ഇവിടുന്ന് അറിഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ നവരാത്രിയുടെ എല്ലാ ദിവസവും ഇവിടുന്ന് അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനൊന്നാമത്തെ ദിവസം ഇരുപത്തഞ്ചിലധികം വിഭവങ്ങളായിട്ടുള്ള മഹാദസറ സദ്യയാണ് കേട്ടോ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കോവിലിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നത് ഈ ഒരു മെയിൻ റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റേജൊക്കെ വെച്ച് അവിടെയാണ് കലാപരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ജസ്റ്റ് ടു വീലേഴ്സ് മാത്രം ഇവിടെ പാസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പരിപാടിയായിട്ട് ഇവിടെ നടത്തുന്നത് തിരുവാതിരയാണ്. നമ്മൾ എത്തുമ്പോഴേക്ക് ഇതാ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം തിരുവാതിര കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം കാമാക്ഷി അമ്മൻ കോവിലിലെ തിരുവാതിരയൊക്കെ കണ്ടിട്ട് അവിടുന്ന് പിന്നെ നേരെ പോയത് കാൾടെക്സിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത് കണ്ണൂരിൻ്റെ. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെയും പോലെ തന്നെ ഇത്തവണയും നല്ല വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റിംഗ് തന്നെ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കണ്ണൂർ ടൗൺ സ്ക്വയർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടേ. കണ്ണൂർ ദസറയുടെ ഭാഗമായിട്ട് കോർപ്പറേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള മെയിൻ ആയിട്ടുള്ള പ്രോഗ്രാംസ് കംപ്ലീറ്റ് കണ്ടക്ട് ചെയ്യുന്നത് ഈ ഒരു വേദിയിലാണ് കേട്ടോ. നേരത്തെ പോലെയല്ല കേട്ടോ, ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം പ്രോഗ്രാംസൊക്കെ ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പം ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല വൈബ് ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക കളിപ്പാട്ടങ്ങളും ബലൂൺസും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുമുണ്ട്. ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതലായിട്ട് കണ്ണൂരേക്ക് അട്രാക്ട് ചെയ്യുന്നൊരു പോയിൻ്റാണ് കേട്ടോ ഈ ഒരു കണ്ണൂർ ദസറ എന്ന് പറയുന്നത്. അപ്പോൾ അതൊട്ടും മോശമാക്കാൻ പാടില്ല, മോശമാവത്തുമില്ല. കഴിഞ്ഞ കൊല്ലം മുതൽ ഇതാ ഇക്കൊല്ലം ആയാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കണ്ണൂർ കോർപ്പറേഷൻ അത് നടത്തിയിട്ടുണ്ട്. അത് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ, അടിപൊളിയാണ്. കാരണം ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ അത്രയും ജനങ്ങളെ എന്താ പറയുക ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നൊരു സ്പേസ് കൂടിയാണ്. അപ്പോൾ എന്ത് പ്രോഗ്രാം ആണെങ്കിൽ കൂടിയും ആ പ്രോഗ്രാം എല്ലാവർക്കും ഒന്നിച്ച് വ്യൂ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ആയിട്ട് ഇത് മാറ്റിയിട്ടുമുണ്ട് കേട്ടോ.
Thank you so much. ഇനി അടുത്തതായിട്ട് ഈ വേദിയിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ മറ്റൊരു സാദരം ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ ഇന്നേ ദിവസം രാവിലെ വരെ നല്ല മഴയായിരുന്നല്ലേ. അപ്പോൾ ഈ ഒരു ടൈം ഈ പ്രോഗ്രാം ഒട്ടും മുടക്കം വരാതെ നടക്കണം എന്നുള്ള രീതിയിൽ മഴയൊക്കെ അങ്ങ് മാറിയേ പോയി കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മൾ നേരത്തെ വൈ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതലായാലും മഴയൊന്നും ഇല്ലാതെ നല്ല ക്ലൗഡി ആയിരുന്നു. അതുകൊണ്ട് തണുപ്പും ആ ഒരു പ്രോഗ്രാംസൊക്കെ സമാധാനമായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു കേട്ടോ കാലാവസ്ഥ കംപ്ലീറ്റ്.
ഈ വേദിയിൽ സംസാരിക്കുന്നതിനായി ഞങ്ങളുടെ മറ്റൊരു ടൈറ്റിൽ സ്പോൺസർ.
ഈ നവരാത്രി ദീപാവലി കാലയളവിലാണെന്നാണ് പറയപ്പെടുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇതിൽ ആ, പങ്കെടുക്കാൻ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണ്ണൂരിലെ ക്ഷേത്രങ്ങളിലും കോവിലുകളിലും കേന്ദ്രീകരിച്ചായിരുന്നു ദസറ ആഘോഷങ്ങളെങ്കിൽ, നവരാത്രി ആഘോഷങ്ങളെങ്കിൽ, ഇന്ന് കണ്ണൂരിന്റെ പൗരാവലി ആകമാനം ഈ ആഘോഷം ഏറ്റെടുത്തിരിക്കുന്നു.
ആഘോഷം ഏറ്റവും ജനകീയമായി ഒരു ബഹുജനങ്ങളുടെ ഒരു വലിയ ആഘോഷമായി പരിവർത്തനം ചെയ്യുക എന്നുള്ളതാണ് കണ്ണൂർ കോർപ്പറേഷൻ ഈ കണ്ണൂർ ദസറ സംഘടിപ്പിക്കുന്നതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. ഇത്തവണത്തെ ദസറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് പങ്കുവെക്കാനും പങ്കുചേരാനാണ്. തീർച്ചയായും ഈ സമൂഹം ആവശ്യപ്പെടുന്നതും അത്തരത്തിലുള്ള മനുഷ്യന്റെ പങ്കുവെക്കലും സ്നേഹത്തിന്റെ പങ്കുചേരലുമാണ്. അതുകൊണ്ട് ഇതൊരു മഹത്തായ ഒരു ഉത്സവമായി കണ്ണൂരിന് മാറട്ടെ.
ഒരുപാട് വർഷക്കാലം കണ്ണൂരിൽ മൈസൂരു ദസറയുടെയും അല്ലെങ്കിൽ കൊൽക്കത്തയിലും മറ്റു ഇന്ത്യൻ നഗരങ്ങളിലും നടന്നു വന്നിരുന്ന ആ നടന്നു ഇപ്പോഴും നടന്നു വരുന്ന ആഘോഷത്തിൻ്റെ ഒരു ചെറുപതിപ്പ് ആയി ഇവിടെ വർഷങ്ങളായി നടന്നു വന്നിരുന്ന ഒരു മഹാ ആഘോഷത്തെ പുനരുജ്ജീവിപ്പിച്ച, നമുക്കെല്ലാം ഇത്രയുമേൽ ഒരു മഹാമേളയായി അനുഭവവേദ്യമാക്കി തീർത്ത കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനെ അഭിനന്ദിക്കുകയും ഇനിയുള്ള വർഷങ്ങളിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന ഒരു വലിയ മഹാമേളയായി ഇത് മാറിത്തീരട്ടെ എന്ന് ആശിക്കുകയും ചെയ്തുകൊണ്ട്.
ഇനി ഈ ഒരു ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇവിടെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാം നേരം വൈകിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ലേറ്റായി. പക്ഷേ ആ ടൈം ആകുമ്പോഴേക്ക് ജനങ്ങൾ ഒരുപാട് അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. തിരക്കായി എന്ന് തന്നെ പറയാം ഈ ഒരു ഏരിയ കംപ്ലീറ്റ്. ആദ്യം തന്നെ വേദിയിലുണ്ടായത് സംഗീതാർച്ചനയാണ് കേട്ടോ. ഇനി അതിന് ശേഷമാണ് കളരിപ്പയറ്റ്, പിന്നെ അതുപോലെ ആൽമരം ബാൻഡിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ നടക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളിതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനി കണ്ണൂർ ദസറയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് എത്തിയാൽ മതി കേട്ടോ. സമയം ഇപ്പം ഏകദേശം ഒരു എട്ട് എട്ടര എട്ടേ മുക്കാലോളം ആവാനായിട്ടുണ്ട്. അപ്പം ആ ടൈമൊക്കെ ആകുമ്പോഴേക്കാണ് എല്ലാം തുടങ്ങുന്നത്. അപ്പോൾ കണ്ണൂർ ദസറയിലേക്ക് ഇനി വരുന്ന ദിവസങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലെ പ്രോഗ്രാംസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അങ്ങനെ കുറച്ച് നേരം സംഗീതാർച്ചനയൊക്കെ കേട്ടിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് എഴുന്നേറ്റു കേട്ടോ. അപ്പോഴേക്കന്നെ അവിടെ നല്ല ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനി സീറ്റ് കിട്ടാത്ത അവസ്ഥയാകുമെന്നുള്ള സ്ഥിതിയാണ് കേട്ടോ. അത്രയും ജനത്തിരക്ക് ഉണ്ടായിരുന്നു. ആൽമരം ബാൻഡിൻ്റെ പ്രോഗ്രാംസ് ഒന്നും കാണാൻ വേണ്ടി നിന്നില്ല കേട്ടോ. അപ്പോൾ കണ്ണൂർ ദസറ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ നേരത്തെ കാലത്തെ വരുന്നതാണെങ്കിൽ കോവിലിൽ കയറാനും അവിടെയുള്ള വൈബൊക്കെ എൻജോയ് ചെയ്യാം. പിന്നെ അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കോർപ്പറേഷൻ്റെ പ്രോഗ്രാംസ് കണ്ടിരിക്കാം കേട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു ഇന്നെന്തായാലും ഒരു പുലർക്കാലം വരെയും പ്രോഗ്രാംസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഡേ കംപ്ലീറ്റ് കണ്ണൂരുകാർക്ക് അല്ലെങ്കിൽ കണ്ണൂരിലേക്ക് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ടേ.
ഇപ്പം നമ്മൾ ഈ കൊടുത്തിട്ടുള്ള മെയിൻ പ്രോഗ്രാംസിന് പുറമെ എല്ലാ ദിവസവും തിരുവാതിര, ഒപ്പന, കൈകൊട്ടിക്കളി അങ്ങനെ ഒരുപാട് പരിപാടികളും സ്റ്റേജിൽ നടത്തുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും അഞ്ചേ മുപ്പതിന് ആരംഭിക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ശേഷമാണ് കേട്ടോ പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ണൂർ യാത്രയും കണ്ണൂർ ദസറയുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.